കഴിഞ്ഞ 15 വർഷമായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന നടനാണ് ആസിഫ് അലി. ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത ഋതുവിലൂടെയാണ് ആസിഫ് തന്റെ സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. കരിയറിന്റെ തുടക്കത്തിൽ തന്നെ മികച്ച സംവിധായകരുടെ സിനിമയിൽ ആസിഫ് അലി ഭാഗമായിരുന്നു. തുടർ പരാജയങ്ങൾക്ക് ശേഷം ആസിഫ് അലി മികച്ച തിരിച്ചുവരവ് നടത്തിയ വർഷമായിരുന്നു 2024. ഈ വർഷമിറങ്ങിയ ആസിഫ് അലിയുടെ രേഖാചിത്രവും വൻ വിജയമായിരുന്നു. ആസിഫ് അലിയെക്കുറിച്ച് സംസാരിക്കുകയാണ് മധുബാല. കഴിഞ്ഞ വർഷം റിലീസായ മനോരഥങ്ങൾ എന്ന ആന്തോളജി ചിത്രത്തിലെ വിൽപ്പന എന്ന സിനിമയിൽ മധുബാലയും ആസിഫ് അലിയും അഭിനയിച്ചിരുന്നു. മലയാള സിനിമയിലെ യുവതലമുറയിലെ ഏറ്റവും മികച്ച അഭിനയ നേതാക്കളിൽ ഒരാളാണ് ആസിഫ് അലി. നല്ല വിനയമുള്ള, എല്ലാവരോടും ബഹുമാനത്തോടെ പെരുമാറുന്ന ഹ്യൂമർ സെൻസുള്ള വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തോടുള്ള അനുഭവം മനോഹരമായിരുന്നു. ഞാനൊരു കൊമേഴ്സ്യൽ സിനിമ ആർട്ടിസ്റ്റാണ്. നായികയായി അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് ഒരുപാട് നൃത്തരംഗങ്ങളും മാസ് ഹീറോസുമുള്ള ബിഗ് ബജറ്റ് സിനിമകൾ ചെയ്ത് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് വിൽപ്പന. MD സാറിന്റെ ഈ കഥ ലളിതവുമാണ്. ഒറ്റ നോട്ടത്തിൽ തോന്നിയെങ്കിലും വളരെ വൈകാരികമായ ആഴത്തിലുള്ള പ്രമേയമായിരുന്നു ചിത്രത്തിലേത്. ഒരൊറ്റ ദിവസം നടക്കുന്ന കഥയാണ്. ഒരു വീടിന്റെ വിൽപ്പനയ്ക്കായി ബന്ധപ്പെട്ട കഥ. ഒരുപാട് വൈകാരികമായ മുഹൂർത്തങ്ങൾ സമ്മാനിക്കുന്ന സിനിമ കൂടിയാണ്. ഒരു അഭിനേത്രി എന്ന നിലയിൽ കംഫർട്ട് സോണിൽ നിന്നും പുറത്തു കടക്കേണ്ട കഥാപാത്രമായിരുന്നു വിൽപ്പനയിലേത്. ഇതുപോലുള്ള സിനിമകളാണ് എന്റെ കരിയറിന്റെ ഈ ഘട്ടത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. അത് മലയാളത്തിൽ നിന്ന് തന്നെ ലഭിച്ചതിൽ അഭിമാനമുണ്ട്, മധുബാല പറഞ്ഞു.